ഹലോ, മലയാളം ശൈലി പാർട്ട് 4. പച്ചവെള്ളം ചവച്ചു കുടിക്കുക, വളരെ ശാന്തനായിട്ടിരിക്കുക. വളരെ പാവത്താനായിട്ടുള്ള വ്യക്തിനെയാണ് സാധാരണ നമ്മൾ അവൻ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പ്രകൃതമാണെന്നുള്ള ശൈലി കൊണ്ട് അർത്ഥമാക്കാറുള്ളത്. അമിതമായാൽ അമൃതും വിഷം. ക്രമത്തിൽ കൂടുതലായാൽ നല്ലത് വരെ ചീത്തയായി തീരും. അമൃത് എന്ന് പറയുന്നത് വളരെ നല്ലൊരു സാധനമാണ്. പക്ഷേ എന്തും അധികമായി കഴിഞ്ഞാൽ ദോഷമാണ് ഭവിക്കുക എന്നുള്ള അർത്ഥത്തിൽ. അയഞ്ഞ കമ്പിളി, അഭിപ്രായ സ്ഥിരതയില്ലാത്ത വ്യക്തികളെയാണ് നമ്മൾ അയഞ്ഞ കമ്പിളി എന്ന് പറയുന്നത്. അണയാൻ പോകുന്ന ദീപം, നശിക്കാൻ പോകുന്നത് എന്ന അർത്ഥത്തിൽ. മഞ്ഞളിക്കുക, ലജ്ജിക്കുക. അന്യം വരിക, അവകാശം ഇല്ലാതാകുക. അമരം പിടിക്കുക, വഴി കാണിക്കുക അല്ലെങ്കിൽ തലപ്പത്ത് നിൽക്കുക എന്നുള്ള അർത്ഥത്തിൽ. അരക്കൻ, വലിയ പിശുക്കൻ. പഞ്ഞിക്കെട്ടിൽ തീ വീഴുക, പെട്ടെന്ന് തന്നെ വലിയ നാശമുണ്ടാവുന്നതിനെയാണ് പഞ്ഞിക്കെട്ടിൽ തീ വീഴുക എന്ന് പറയുന്നത്. Thank you.